അടിക്ക് തിരിച്ചടി തന്നെയാണ്, അതിനി വാക്കുകൊണ്ടായാലും നോക്കുകൊണ്ടായാലും. ആ രീതി പിന്തുടരുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഒരു നേതാവിന്റെ ചീത്തപ്പേര് കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ അടുത്ത ഭരണം കിട്ടാൻ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയാണ് V D Satheesan. Team U D F ആയി നിന്നുകൊണ്ട്, അങ്ങനെ ഒരുമിച്ച് നിന്നുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്ന അവസ്ഥയിലാക്കിയ ഇടതുപക്ഷ സർക്കാരിനെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന സമയത്താണ് മാങ്കൂട്ടം എന്ന ഒറ്റ നേതാവിൽ കെട്ടി കോൺഗ്രസിനെ മുച്ചൂടെ തീർക്കാൻ ശ്രമിക്കുന്നത്. എങ്കിൽ തെറ്റി എന്ന ഒറ്റ ഉത്തരത്തിൽ വി ഡി സതീശൻ മാങ്കൂട്ടം സഭയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ തീർത്ത് കളയുന്ന ഒരു ഉത്തരം തന്നെ നൽകുന്നുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, അപ്പൊ പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ, ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം K P C C president പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയില്ല.
അത് പാർട്ടി നടപടി, അത് പാർട്ടി നടപടി.
അതൊക്കെ അതാത് സമയത്ത് പാർട്ടി യുക്ത യുക്തിപൂർവമായ തീരുമാനങ്ങൾ അതാത് സമയത്ത് എടുക്കും.
അല്ല, അങ്ങനത്തെ തവണ ഈ ആ, ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട വിധിയും അതിന് പിന്നാലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന ഘട്ടത്തിൽ നാമജപ ഘോഷയാത്രകൾ നടക്കുന്നു, സമരങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെയൊക്കെ മുൻപന്തിയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത്തവണ ഇങ്ങനെയൊരു ആ- ഈ ഒരു അയ്യപ്പ സംഗമമായി പോകുമ്പോൾ അതിന്റെ ബദലുമായി എന്താണ് കോൺഗ്രസ് ആലോചിക്കുന്നത്?
അല്ല, ഞങ്ങള് സർക്കാരിൻ്റെ ഈ കാപഡ്യം തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ടല്ലോ. മനുഷ്യന്റെയും ഭക്തരുടെയും സാമാന്യ ബുദ്ധിയെയും യുക്തിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ പത്താം മാസം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ യുക്തിയെ സത്യവാങ്മൂലം നിലനിൽക്കുമ്പോൾ, കേസുകൾ നിലനിൽക്കുമ്പോഴും നവോത്ഥാന സമിതി നിലനിൽക്കുമ്പോഴും നടത്തുന്ന ഈ കാപട്യത്തിന്റെ ഈ ആ കാപട്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഈ രാ- രാഷ്ട്രീയം അങ്ങ് രാഷ്ട്രീയം അങ്ങ് അങ്ങ് തുറന്നു പറയുന്നു, യു ഡി എഫിന്റെ നിലപാടതാണ്.
എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്.
പക്ഷേ ദേവസ്വം ബോർഡ് ഈ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്നതിനാണ് മൂവായിരം പ്രതികൾ വരുന്നത്.
ഉം.
അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ സതുദ്ദേശത്തെ അങ്ങ് എന്താണ് പ്രതിപക്ഷം അംഗീകരിക്കാത്തത്?
അതായത് പത്താമത്തെ കൊല്ലം, അല്ല പത്താമത്തെ കൊല്ലം ദേവസ്വം ബോർഡിന്റെ അവസാന സമയമല്ലേ?
ആ, അതല്ല, ഏ- ഏത് ഏത് വർഷമാവട്ടെ, ഏത് മാ- മാസ്റ്റർ പ്ലാൻ
അല്ല, മാസ്റ്റർ പ്ലാൻ, അതായത് മൂവായിരം പേരാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ ആരോട് പറയാനുള്ളൂ? മൂവായിരം പേര് കൂടിയിട്ട് നോണേ, മൂവായിരം പേര് കൂടിയിട്ട് വെയിറ്റ് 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 മൂവായിരം പേര് കൂടിയിട്ട് ചർച്ച ചെയ്യാൻ പോകണം മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ വികസനം.
ഇല്ല, അങ്ങ് ഇല്ല, ദേവസ്വം ബോർഡിന്റെ നിലപാട് ദേവസ്വം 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 ബോർഡ് പറഞ്ഞതാണ്. അതായത്
ഏ ഇങ്ങനെ ഒന്ന് കളിയാക്കല്ലേ, പൊതുജനത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, പൊതുജനത്തിന്റെ സാമാന്യ ബുദ്ധിയെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ. ഏ മൂവായിരം പേര് വന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് വിദേശികളെല്ലാവരും കൂടി വന്നിരുന്ന് ഏ ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പ്, ഒരു വലിയ ഡോക്യുമെന്റ്. ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും ആ ആ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കേ ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും എലക്ഷൻ വരും.
ഈ ഭരണപക്ഷത്തിന്റെ വികസനത്തെ എല്ലാം അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്, അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്.
അപ്പൊ വേറെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
അല്ല, വികസനത്തെ മുഴുവൻ അങ്ങ് ഇതുപോലെ കളിയാക്കുകയാണ്.
ഈ സാമുദായിക സമുദായ സംഘടനകൾ നിലപാട് യു ഡി എഫിനെ എന്തെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് എന്താണ്?
അല്ല, അവരിങ്ങനെ ഒരു നിലപാടെടുത്തതുകൊണ്ടാണ്.
അല്ലല്ലല്ല, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ സ്വ ഞങ്ങൾ ഒരു കാലത്തും ഒരു സമുദായിക സംഘടനയുടെയും തീരുമാനത്തെ ഞങ്ങൾ എതിർക്കാറോ ആ തീരുമാനത്തിൻ്റെ യുക്തിയെ ചോദ്യം ചെയ്യുകയോ ഒന്നുമില്ല. അതൊക്കെ അവർക്കല്ല, അതിനുള്ള സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അവർ ഇഷ്ടമുള്ള തീരുമാനം.
ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനില്ലാതായിട്ട് കുറെ കാലം നാളായല്ലോ.
രാഹുൽ
അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് എന്നത്തെ തീരുമാനം
രാഹുൽ മാങ്കൂട്ടത്തിൽ
സംഘടനാപരമായ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി
ചർച്ച ചെയ്തു
ഒരു ചോദ്യം ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണത് പ്രഖ്യാപിക്കേണ്ടത്. അവരെല്ലാം മുപ്പത്തൊന്നാം തീയതി വരെ ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയായിട്ട് പങ്കെടുത്ത് എല്ലാവരും ബീഹാറിലാണ്. മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞവരെല്ലാം ഡൽഹിയിൽ തിരിച്ചെത്തിയില്ല. അവരാലോചിച്ച് തീരുമാനം കൊടുക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, അപ്പൊ പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ, ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം K P C C president പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയില്ല.
അത് പാർട്ടി നടത്തും, അത് പാർട്ടി നടത്തും.
അതൊക്കെ അതാത് സമയത്ത് പാർട്ടി യുക്ത യുക്തിപൂർവമായ തീരുമാനങ്ങൾ അതാത് സമയത്ത് എടുക്കും.
അല്ല, അങ്ങ് സി എൽ പി നേതാവാണ്, അങ്ങേ
അല്ലല്ല, അതൊക്കെ സമയത്ത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും. അല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ യു ഡി എഫ് എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ്. അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് സി പി എംകാർ. ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല. ആചാര ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ്, അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്, അല്ലെ? നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാര ലംഘനം ശരിയാണ്, ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ അഭിപ്രായം മാറ്റിയോ? അത് പറയണ്ടേ അവര്? അവരൊരു സുപ്രഭാതത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് ഒമ്പത് കൊല്ലം നടക്കാത്ത അയ്യപ്പ സംഗമം പത്താമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നത്? ഒമ്പത് കൊല്ലമായിട്ട് ഇതില്ല. പത്താമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് നമ്മൾ അറിയണ്ടേ? കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കെതിരെ വരെ കേസുണ്ട് ഇപ്പോഴും. ഇവർക്കെല്ലാം എല്ലാവർക്കെതിരെ കേസുകളുണ്ട്. ഇവർക്കെതിരെ ശ്രീ അടൂർ പ്രകാശിനെതിരെ, സി പി എമ്മിനെതിരെ ഒക്കെ കേസുണ്ട്. അല്ല, ഞങ്ങൾ ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ. അതിനെ രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ. രാഷ്ട്രീയ സമ്മേളനം ഞങ്ങൾ പറഞ്ഞല്ലോ, വികസന സദസ്സ്, അത് ഞങ്ങൾ ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചാൽ മതി.
പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാപട്യം അവർക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അവരുടെ ഇഷ്ടം. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. അതൊക്കെ അവര് അവര് അതാത് മതസംഘടനകൾ, സാമുദായിക സംഘടനകൾ തീരുമാനമെടുത്ത് പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം. അത് അവരുടെ അഭിപ്രായം. അതിലൊന്നും ഞങ്ങളൊരു കാലത്തും കൈകടത്താറില്ല.
ഈ സർക്കാർ ഇത് വലിയൊരു പരിപാടിയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് ഈ പറഞ്ഞ ആരോപണങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാനുള്ള ശ്രമം നടത്തും.
അല്ല, ഉറപ്പായിട്ട് ചോദിക്കുമല്ലോ. ഇതിപ്പോ നമ്മൾ ജന നിങ്ങളോട് നിങ്ങൾ വഴി നമ്മൾ പറയുന്ന ജനങ്ങളോടല്ലേ ചോദിക്കുന്നത്. ഇവരുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയല്ലോ, അയ്യപ്പ ഭക്തർ തിരിച്ചറിയല്ലോ. ഇവരാ അഫിഡവിറ്റ് ഇപ്പോഴും കിടക്കാണ്. നിയമമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒന്നും അതിനെപ്പറ്റി മിണ്ടാട്ടില്ല. ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കിടക്കാണ്. ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിക്കുന്ന, അതിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അത് അത് പിൻവലിക്കുമോ? അപ്പോ ഈ അത് പിൻവലിക്കുമോ? അത് പറയണ്ടേ? ഈ കേസുകൾ പിൻവലിക്കുമോ? ശബരിമലയിലെ വികസനത്തിന് വേണ്ടി പണം ചെലവാക്കുമോ? ഇപ്പൊ അല്ല, പത്ത് കോടി, ഞാൻ പറയില്ല, എൺപത്തിരണ്ട് ലക്ഷം കൊടുക്കേണ്ടത് പത്ത് കോടി കൊടുക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു.
ഹൈവേ വികസനം,
പത്ത് കോടി, പത്ത് കോടി പോട്ടെ, സ്ഥിരം കൊടുക്കുന്ന എൺപത്തിരണ്ട് ലക്ഷം പോലും കൊടുത്തിട്ട് മൂന്ന് കൊല്ലായി.
റോഡ് വികസനത്തിന്റെ പൈസ.
റോഡ് വികസനത്തിന് പൈസ കൊടുക്കുന്നില്ല, ഒന്നിനും പൈസ കൊടുക്കുന്നില്ല. അല്ല, കവനന്റ് പ്രകാരം സർക്കാർ കൊടുക്കേണ്ട ആന്റണി ഗവൺമെന്റ് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച ആ തുക മൂന്ന് കൊല്ലോട്ട് കൊടുക്കുന്നില്ല. പത്ത് കോടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. എൺപത്തിരണ്ട് ലക്ഷം എല്ലാ വർഷവും പത്ത് കോടിയാക്കി പ്രഖ്യാ ആക്കി പ്രഖ്യാപിച്ചാണ് ബജറ്റിൽ. ഈ എൺപത്തിരണ്ട് കൊടുത്തിട്ടില്ല, പിന്നെയാണ് പത്ത് കോടി കൊടുക്കുന്നത്. അപ്പൊ കാപട്യമാണ്.
ഈ ശബരിമല കേസ്
ഈ സംഘാടക സമിതിയിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരുണ്ട്. ഇന്നലെ ക്ഷണം കിട്ടിയിരുന്നോ?
അല്ല, എന്റെ അനുവാദത്തോടു കൂടിയല്ല സംഘാടക സമിതിയിൽ എന്റെ പേര് വെച്ച്. സാധാരണ നമ്മൾ ആരെ സംഘാടക സമിതിയിൽ വെച്ചാലും വിളിച്ചൊന്ന് ചോദിക്കും. എന്റെ അനുവാദം ഇല്ലാതെയാണ് എന്റെ പേര് വെച്ചത്. ഇന്നലെ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ വന്നു. ഒരു എന്നോട് ആ സമയത്ത് ഞാൻ ഉണ്ടാവുമോ ഒന്നും ചോദിച്ചിട്ടല്ല ഇവിടെ വന്നത്. എന്നിട്ട് ഇവിടെ വന്ന് കത്ത് കൊടുത്തിട്ട് അദ്ദേഹം പോയി പുറത്തുപോയി. ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് വാർത്ത കൊടുത്തു. എന്നെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും കാണണ്ടെന്ന് പറയോ? ഞാൻ ഇതുവരെ ആരോടും എന്നെ കാണണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരാളോടും ഞാൻ കാണണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇതൊരു എന്റെ വീടല്ലല്ലോ, പൊതു വീടല്ലേ. ഇവിടെ ആര് കാണണം എന്ന് പറഞ്ഞാലും അവർക്ക് അനുമതി കൊടുക്കും, അനുമതി കൊടുക്കും.
അങ്ങേ
എന്നോട് സംസാരിച്ചിട്ടില്ല. എന്നോട് സംസാരിക്കാതെ ഞാനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്ന് കത്ത് കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നത് മര്യാദകേടാണ്. ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ല. അദ്ദേഹം ഞാനിവിടെ ഉള്ള സമയത്ത് എന്നോട് വിളിച്ചു വന്നു കഴിഞ്ഞാൽ ഇനിയും കാണാൻ തയ്യാറാണ്.
ഇല്ല, അങ്ങേ കാണാൻ വേണ്ടി വന്ന കാത്തിരുന്നു, കാത്തിരുന്നു കാണാൻ അനുവദിച്ചില്ല.
ഇല്ല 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 തെറ്റാണ്, തെറ്റാണ്.
അതുകൊണ്ടാണ് പോയത്, മടങ്ങിപ്പോയത് എന്ന് പുറത്തുള്ള വാർത്തകളാണ്.
അതെങ്ങനെ വരുന്നത്? എന്നോടൊന്ന് ഏ ഏ അദ്ദേഹം കൊടുത്ത വാർത്തയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനെ പ്രതികരിച്ചിട്ടില്ല, അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല.
അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഞാൻ വാർത്ത രണ്ടേ മുപ്പത്തഞ്ചിന് വാർത്ത കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കില്ലെന്ന്. അപ്പോഴാണ് ഞാൻ ഓഫീസിൽ ചോദിക്കുന്നത് അദ്ദേഹം വന്നോന്ന് ചോദിക്കുന്നത്. എന്തൊരു മര്യാദയാണ് അതൊക്കെ. നമ്മളോട് ഇനിയും വന്ന് ചോദിച്ചു. ഞാനുള്ള സമയത്ത്, ഞാൻ ഇവിടെ ഉള്ള സമയത്ത് എപ്പോഴാണ് വരാൻ സൗകര്യമുള്ളതെന്ന് പറഞ്ഞാൽ കാണാം. ദേവസ്വം ബോർഡ്, ഞാൻ അദ്ദേഹത്തെ കണ്ടാൽ സംസാരിക്കുന്ന ആളല്ലേ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണുന്നതിന് എന്തൊരു എന്തിനാണ് ഇത്രയും ഒരു
ഇതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്. അതായത് സഹ ബഹിഷ്കരിക്കില്ല, സഹകരിക്കില്ല, ഇതിൽ ഏതാണ്?
ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ, സർക്കാർ മറുപടി പറയണ്ടേ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടല്ലേ അയ്യപ്പ സംഗമം നടത്തണത്? ഈ അയ്യ സ്വാമി അയ്യപ്പനെയും ഈ ശബരിമല ക്ഷേത്രത്തെയും സങ്കീർണമായ ഒരു അവസ്ഥയിൽ എത്തിച്ച സർക്കാരാണിത്, അല്ലേ? ഗവൺമെന്റാണ് അതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവരുണ്ടാക്കിയ അവിടത്തെ ആചാര ലംഘനത്തിന് പോലീസിന്റെ പിന്തുണയോടുകൂടി കൂട്ടുന്ന ആളുകളാണ് അവര്. അവിടെ നടത്തിയ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുന്ന ആളുകളാണ്. അയ്യപ്പ ഭക്തർ സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും കേസുകളെടുത്ത് അവരെ ജയിലിലാക്കാനും ശ്രമിച്ച ആളുകളാണ്. അപ്പൊ കേസ് പിൻവലിക്കണ്ടേ? ആ ഈ പിന്നെ ആചാര ലംഘനത്തിന് പിന്തുണ കൊടുക്കുന്ന നവോത്ഥാന സമിതി രൂപീകരിച്ച് മതില് കെട്ടിയ ആളുകളാണ്. അപ്പൊ അതൊക്കെ തള്ളി പറയട്ടെ, തള്ളി പറയണ്ടേ? അതെല്ലാം തള്ളി പറയണ്ടേ?
യു ഡി എഫ് ഭക്തജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, സംരക്ഷണം നൽകുന്ന ഒരു മുന്നണിയാണല്ലോ. ഇത് സംഘടിപ്പിക്കുന്നത് ദേവസ്വം ബോർഡാണ്.
ഉറപ്പായിട്ടും.
ഈ മറ്റങ്ങ് ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ ആരോപണമായ ചോദ്യങ്ങൾ ഉന്നയിക്കാം, ഈ ഫണ്ടിന്റെ കാര്യത്തിലായിരുന്നാലും ഈ കേസിന്റെ കാര്യത്തിലായിരുന്നാലും. പക്ഷേ ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു ഭക്തജനങ്ങളെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷം വിട്ടു നിൽക്കണമെന്ന തീരുമാനം? അതിന്റെ രാഷ്ട്രീയം അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ലല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡ് ആണ് ശരിക്കും ആ എച്ച് ആർ I act അനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഒരു ധർമ്മ സ്ഥാപനമാണ്, അവരാണത് ചെയ്യേണ്ടത്. ഇതിപ്പോ സർക്കാരല്ലേ മുമ്പിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ പരിപാടി ചെയ്യുന്നത്. സർക്കാരല്ലേ അവിടെ നടത്തുന്ന നടത്തിയ എല്ലാ കുഴപ്പങ്ങളുടെയും പുറകിൽ അവരല്ലേ, അവരല്ലേ പുറകില്, അവരാണല്ലോ എല്ലാത്തിന്റെയും പുറകിൽ. എന്നിട്ട് അവര് ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങളെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമായി ആക്ഷേപിച്ചു. ഞങ്ങളെ യു ഡി എഫിനെ, യു ഡി എഫ് നേതൃത്വത്തെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമാണ് എന്ന് പറഞ്ഞു. ഇവര് പ്രോഗ്രസീവായിട്ടുള്ള ആളുകൾ, നവോത്ഥാനത്തിന്റെ വക്താക്കൾ, അവരാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കി മതിൽ കെട്ടി സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ആളുകളാക്കി. ഞങ്ങളെ പിന്തിരിപ്പന്മാരെ ആക്കിയില്ലേ? മറുപടി പറയണ്ടേ? ഇപ്പോ ഇപ്പൊ ഇപ്പൊ ഈ കാര്യങ്ങൾ, ഈ ശബരിമലയിലെ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് മറുപടി പറയാതെ ഒമ്പത് വർഷം നടത്താത്ത അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി നടത്തുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് നടത്തണമെന്ന്. അത് തന്നെ ഞങ്ങളും.